നമസ്കാരം. ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമാണ്. ഇത് ബാധിച്ച എത്രയോ പ്രമുഖ വ്യക്തികൾ ഈ ലോകത്തുണ്ട്. ഇപ്പോൾ ഒരു വൈറസ് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ച് ഗവേഷകർ പറയുന്നത് ഇത് ഓട്ടോ ഇമ്മ്യൂണിന് കാരണമായി മാറിയേക്കാം എന്നാണ്. നിരവധി പ്രമുഖരെ ബാധിച്ചിട്ടുള്ള ഈ ഒരു ആരോഗ്യ പ്രശ്നത്തിൻ്റെ പരിഹാരം കാണാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതിന് കാരണമായേക്കാവുന്ന വൈറസിനെ കണ്ടുപിടിച്ചിരിക്കുന്നത്. മിക്ക ആളുകളും ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ സമ്പർക്കം പുലർത്തുന്ന എപ്സ്റ്റൈൻ ബാർ വൈറസ് പകർച്ചവ്യാധിയായ മോണ ഉണ്ടാക്കുന്നതിന് കാരണമാകും. ഇത് ഉമിനീരിലൂടെയാണ് പകരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ചുംബനവുമായി ബന്ധപ്പെട്ട രോഗം എന്നും വിളിക്കപ്പെടുന്നുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ എത്രയോ പേരാണ് ഓരോ വർഷവും ഈ ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നം കാരണം ബുദ്ധിമുട്ടിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ, അതിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി ശാസ്ത്രജ്ഞന്മാർ വളരെ കാലമായി തന്നെ പരിശ്രമം നടത്തി വരികയായിരുന്നു. അങ്ങനെയാണ് ഇതിന് കാരണമായി മാറിയേക്കാവുന്ന വൈറസിനെ കണ്ടെത്തിയത്. സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഗവേഷകരാണ് ഇത് സംബന്ധിച്ച പഠനങ്ങൾ നടത്തിയത്. മാത്രവുമല്ല, വലിയൊരു ശതമാനം ആളുകൾക്കും ലൂപ്പസുമായി ഈ രോഗ അണുവിന് ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ വലിയൊരു ശതമാനം ആളുകളെ ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ലൂപ്പസ്. ലൂപ്പസിന് ഈ അണുബാധയുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. സാധാരണ ലൂപ്പസ് രോഗബാധ കൊണ്ടാൽ നമ്മുടെ ശരീര കലകളെയാണ് ഈ ലൂപ്പസ് രോഗം പെട്ടെന്ന് ബാധിക്കുന്നത്. നമ്മളെ കരൾ, നമ്മുടെ ത്വക്ക്, അതുപോലെ ആന്തരിക അവയവങ്ങളെയൊക്കെ തന്നെ അതിവേഗത്തിൽ ഇത് ബാധിക്കുകയും നമ്മളെ വല്ലാത്ത ആരോഗ്യസ്ഥിതിയിലേക്ക് ഇത് തള്ളി നീക്കുകയും ചെയ്യും. ശരിക്കും മനുഷ്യന് അനങ്ങാൻ പോലും, അതായത് ചലിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം ഈ ലൂപ്പസൊക്കെ തന്നെ കൊണ്ടുചെന്നെത്തിക്കുന്നുണ്ട്. ഇത് വലിയൊരു ആരോഗ്യ പ്രശ്നമായി മാറുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ നടന്നിരിക്കുന്നത്. സാധാരണയായി ഒരു വ്യക്തിയുടെ കൗമാരപ്രായത്തിൽ അല്ലെങ്കിൽ അയാളുടെ 20 വയസ്സിനും 30 വയസ്സിനും ഇടയിലോ ആണ് ഈ ലൂപ്പസ് ബാധ ഉണ്ടാകുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീര കലകളെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി അനാരോഗ്യത്തിന് ഉടമയായിത്തീരുന്നു. അങ്ങനെ അയാൾ വലിയ തോതിലുള്ള ദുരിതങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നേരത്തെയും നടന്നിരുന്നു എങ്കിൽ പോലും സ്റ്റാൻഫോർഡ് സർവകലാശാല ഗവേഷകരാണ് ഇപ്പോൾ ഇതിനുള്ള പ്രതിവിധി എന്നുള്ള നിലയിൽ ഈ ഒരു രോഗാണുവിനെ കണ്ടെത്തിയിരിക്കുന്നത്. പല രോഗികളും ആദ്യം ക്ഷീണം, സന്ധിവേദന, ചർമ്മത്തിലെ തിണർപ്പ് എന്നിവ അനുഭവിക്കുന്നു. മറ്റുള്ളവർക്ക് പിന്നീട് വൃക്കകൾ, ഹൃദയം അല്ലെങ്കിൽ ശ്വാസകോശം പോലെയുള്ള ആന്തരിക അവയവങ്ങളുടെ വീക്കവും ഉണ്ടായേക്കും. ഇത് കഠിനമായ ഒരവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ ലൂപ്പസ് ബാധ മരണത്തിന് പോലും കാരണമായേക്കാം എന്നാണ് പറയപ്പെടുന്നത്. ഈ രോഗം വന്നാൽ എല്ലാവരും മരിക്കണമെന്നില്ല. പക്ഷേ ഇതിലൊരു അടിസ്ഥാനപരമായി ആരോഗ്യമില്ലാത്ത വ്യക്തിയാണ് എങ്കിൽ ഈ രോഗം ബാധിച്ചാൽ മരണം ഉറപ്പാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ രോഗത്തിനുള്ള മറ്റൊരു പ്രത്യേകത, നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മളെ ഈ രോഗം ആക്രമിക്കാറുള്ളത്. എന്നാൽ രോഗപ്രതിരോധ ശേഷി നമ്മൾ മരുന്നുകളിലൂടെയും മറ്റും വീണ്ടെടുക്കുകയാണെങ്കിൽ ഈ രോഗം അകന്നു പോവുകയും ചെയ്യും. അതേസമയം നേരത്തെ പറഞ്ഞ പോലെ അടിസ്ഥാനപരമായി തന്നെ ഒരാൾ ആരോഗ്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ, അനാരോഗ്യം നേരിടുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഈ രോഗത്തിൽ നിന്ന് മുക്തി ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി. പഴങ്ങൾ, പച്ചക്കറികൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയ ഭക്ഷണം ശീലമാക്കുക. ഒപ്പം മാംസം, അത് പ്രത്യേകിച്ച് റെഡ് മീറ്റ് എന്നറിയപ്പെടുന്ന വലിയ മൃഗങ്ങളുടെ മാംസം, അത്തരം മദ്യം, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനേറെ സഹായകരമാകും എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. ഏതായാലും ഓട്ടോ ഇമ്മ്യൂൺ പോലെയുള്ള വലിയ ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധികളെ നേരിടുന്നതിന് വേണ്ടി നടത്തുന്ന ഗവേഷണങ്ങളുടെ ഭാഗമായി ഇത് വലിയൊരു വിജയം തന്നെയാണ് ഇതിലൂടെ ഇപ്പോൾ ഗവേഷണ ലോകത്തിന് ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ രോഗം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഇത് പരമ്പരാഗതമായി വരാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ കുടുംബത്തിലെ തന്നെ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതും ഈ രോഗത്തിൻ്റെ അപകടകരമായ ഒരു അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്.